ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ മമതാ ബാനർജി രംഗത്ത്. ബംഗ്ലാദേശ് അതിർത്തിയിൽ പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ റെഡിയായി പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികൾ കാത്തുനിൽക്കുന്നുവെന്നും ഇവരെ BSF കൈകാര്യം ചെയ്യുമെന്നും മമത പറഞ്ഞു. പശ്ചിമ ബംഗാൾ പിടിച്ചെടുക്കും എന്ന ബംഗ്ലാദേശ് കലാപകാരികളുടെ ഭീഷണി ഉണ്ടെന്നും എന്നാൽ ബംഗ്ലാദേശ് പട്ടാളം പിടിച്ചെടുക്കാൻ വന്നാൽ പശ്ചിമ ബംഗാൾ എന്താ ലോലിപോപ്പാണോ എന്നും മമതാ ബാനർജി പരിഹസിച്ചു. അയൽ രാജ്യത്ത് ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ എല്ലാവർക്കും ആശങ്കയുണ്ട് എന്ന് നിയമസഭയെ അഭിസംബോധന ചെയ്ത് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഇതാദ്യമായാണ് ഒരു കക്ഷി ബംഗ്ലാദേശ് വിഷയത്തിൽ ഹിന്ദുക്കൾക്കൊപ്പം ആശ്വാസമേകുന്ന ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നതും. കലാപകാരികൾക്കെതിരെയും മമതാ ബാനർജി ശബ്ദിച്ചു. ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ സിഖുകാരോ ക്രിസ്ത്യാനികളോ കലാപം തുടങ്ങുന്നില്ല എന്നും സാമൂഹിക വിരുദ്ധർ കലാപം തുടങ്ങുന്നു. ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിൽ ഏറെ ആശങ്ക അതിർത്തി സംസ്ഥാനമായ പശ്ചിമ ബംഗാളിനാണ്. പശ്ചിമ ബംഗാളിൽ മോശം സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു പരാമർശവും ഉണ്ടാകരുത്. ജനങ്ങൾ വൈകാരികമായി നിൽക്കുകയാണ് എന്ന് മമതാ ബാനർജി പറയുന്നു. ബംഗ്ലാദേശിലെ അതിർത്തികൾ കാണുമ്പോൾ ഇന്ത്യയുടെ മതേതര നിലപാടും നയവും എത്ര മഹത്തരമെന്ന് മനസ്സിലാകും. ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ പശ്ചിമ ബംഗാളിൽ കലാപമായി മാറും. ബംഗാളിലെ ചില ന്യൂനപക്ഷ നേതാക്കൾ ഒരു റാലി നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ദയവായി സംയമനം പാലിക്കണം. പലരും ഇതൊരു അവസരമായി ഉപയോഗിക്കുന്നു. അവർ മറ്റൊരു കലാപം തുടങ്ങും. ഞങ്ങൾക്ക് കലാപമല്ല, സമാധാനമാണ് വേണ്ടത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരേ രക്തമാണുള്ളത് എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. ബംഗ്ലാദേശ് സാഹചര്യം കവറേജിൽ സംയമനം പാലിക്കണമെന്ന് അവർ ഒരു വിഭാഗം മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇത് ഉത്തർപ്രദേശോ രാജസ്ഥാനോ അല്ല. നിങ്ങളെ നിരോധിക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുക ഞാൻ ചെയ്യില്ല. എന്നാൽ മാധ്യമങ്ങൾ സംയമനം പാലിച്ചില്ലേൽ ബംഗാളിന്റെ ഗതി തന്നെ മാറും. നിരവധി വ്യാജ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി തീ ആളിപ്പടർത്താൻ ശ്രമിക്കുന്നു. ഇരു സമുദായങ്ങളും ഇത് ശ്രദ്ധിക്കണമെന്നും അവർ പറഞ്ഞു. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ചിന്തിക്കുന്നവർ ഇത് നിങ്ങളുടെ സംസ്ഥാനത്തെയും അവരോടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഓർക്കണമെന്നും അവർ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്ന് നിരവധി ആളുകൾ അതിർത്തി സംസ്ഥാനത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞു. BSF നിരീക്ഷിക്കുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കില്ല. പണമുള്ളവർ വിമാനത്തിലോ ട്രെയിനിലോ വരുന്നു, പക്ഷെ പാവപ്പെട്ടവർക്ക് കഴിയില്ല. ഞങ്ങൾ അതിർത്തി കൈകാര്യം ചെയ്യുന്നില്ല. അതെല്ലാം കേന്ദ്ര സർക്കാരാണ് നോക്കേണ്ടത്. BSFന്റെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണ്. അവർ അവരുടെ ജോലി അതിർത്തിയിൽ ചെയ്യുന്നുണ്ട്. ജനങ്ങൾ അതിൽ ഇടപെടരുത്. പശ്ചിമ ബംഗാളിന്റെ അതിർത്തിക്കപ്പുറത്ത് ഇങ്ങോട്ട് കയറ്റാൻ പതിനായിരക്കണക്കിന് ആളുകൾ റെഡിയായി നിൽക്കുകയാണ്. അവർ വന്നാൽ ബംഗാൾ എന്ന സംസ്ഥാനത്തിലായിരിക്കും. അതിനാൽ തന്നെ ഈ വിഷയം പശ്ചിമ ബംഗാളിൽ ഏറെ സെൻസിറ്റീവ് വിഷയമായിരിക്കുമെന്നും മമത പറഞ്ഞു.
അതിർത്തിക്കപ്പുറമുള്ള ചില പ്രകോപനകരമായ പരാമർശങ്ങളോടും ബാനർജി പ്രതികരിച്ചു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവ് അടുത്തിടെ ഇന്ത്യയെ ആക്ഷേപിക്കുകയും ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നിവിടങ്ങളിൽ ധക്ക അവകാശവാദം ഉന്നയിക്കും എന്ന് പറയുകയും ചെയ്തു. മറ്റൊരു വൈറൽ വീഡിയോ, അയൽ രാജ്യത്തെ സൈനികർക്ക് ദിവസങ്ങൾക്കുള്ളിൽ ബംഗാൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് രണ്ട് ബംഗ്ലാദേശ് ആർമി വെറ്ററൻസ് അവകാശപ്പെടുന്നത് വീഡിയോയിൽ കണ്ടു. വിദേശികൾക്ക് ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നിവ പിടിച്ചെടുക്കാൻ ഞങ്ങൾ എന്താ ലോലിപോപ്പാണോ? ബംഗ്ലാദേശികൾ അങ്ങനെ ചിന്തിക്കരുതെന്നും മമത തുറന്നടിച്ചു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ബിജെപിയും അതിന്റെ ഉന്നത സംസ്ഥാന നേതാവ് സുവേന്ദു അധികാരിയും ബംഗ്ലാദേശ് സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് പ്രചരണം ആരംഭിച്ചു. ബിജെപിയും അതിന്റെ ഉന്നത സംസ്ഥാന നേതാവ് സുവേന്ദു അധികാരിയും ബംഗ്ലാദേശ് സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് പ്രചരണം ആരംഭിച്ചു. ബംഗ്ലാദേശിലെ ഭൂരിപക്ഷ സമുദായത്തിനുള്ളിൽ പിന്തുണ ഉറപ്പിക്കുന്നതിനായി ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ വലിയ വികാരമാണ് പശ്ചിമ ബംഗാളിൽ ഉയരുന്നതും. News desk Karma News.